ഷൂട്ടിന് വന്നതാണ് കേസ്. അവസ്ഥ പറയാതെ തന്നെ മനസ്സിലായില്ല എന്തിയെന്ന്.
ഓ, ഇവിടെ കൊട വന്നോ?
തലക്ക് തലക്ക് പാമ്പെല്ലാം ഉണ്ട് കണ്ടോ?
മഴ സമ്മതിക്കില്ല.
എന്താ പോലെ ഷൂട്ടിന് വന്നു.
വന്നിനി രണ്ട് രണ്ട് ക്ലിക്ക് എടുക്കുമ്പോഴത്തേക്ക് ഒരു നശിച്ച മുടിഞ്ഞ മഴ. ഇത് നീ എടുക്കുന്നത്
അല്ലാ, എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
മഴ പോയോ? നമ്മൾ വരുമ്പോ ഒരു മഴയുണ്ടല്ലോ, വന്ന് കാല് കുത്തി മഴ. അതേപോലെ ഇന്നലെ എന്തായത് നമ്മ ആ പുറക്കേക്ക്.
ആ, ഇനി നിങ്ങൾക്ക് അറിയില്ലേ, എവിടെയെങ്കിലും വെള്ളം കിട്ടാത്ത മഴ പെയ്യാത്ത സ്ഥലം ഉണ്ടെങ്കിൽ അവളെ വിളിച്ചാൽ മതി.
ഞാൻ വന്ന അപ്പ അവിടെ
വന്ന് കാലെത്തി അപ്പം മഴ പെയ്യും.
എന്തെന്ന് ആര് വൈശാലിയോ അല്ലേ? വൈശാലി അല്ലേ സിനിമ? അല്ല പോടാ, വൈശാലിയിലല്ലേ മറ്റേ ഇങ്ങനെ തപസ് ചെയ്ത് അയ- അയാളെ ഏയ് ആ സിനിമ വൈശാലി തന്നെ തോന്നുന്നുണ്ട് തന്നെ.
അറിയില്ല, അത് കാണാൻ വയ്ക്കുന്ന സോറി,
മഴ പെയ്യിപ്പിക്കുന്നത് അന്നെ വൈശാലി തന്നെ അല്ലേ?
നേരെ പറഞ്ഞില്ലെങ്കിൽ ആൾക്കാരിട്ട് മെഴുകും.
അന്നെ എനിക്കറിയാം.
വൈശാലി
ഓർണമെന്റ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
ഓർണമെന്റ്സ് കാണിച്ചു കൊടുക്കും. ഇതാണ് പാമ്പിന്റെ തല എടുത്തോ, ഇപ്പുറത്താ അപ്പുറത്താ
റങ്കണ്ണൻ എന്നല്ലോ.
പാമ്പിന്റെ തല.
This is the പാമ്പിന്റെ തല ആൻഡ് this is the വാല് ചുറ്റി വെച്ചിരിക്കുകയാണ്.
ആ വാല് തലന്റെ അടിയില്ലേ?
ശിവ ശിവി.
സാർ ലോക്കാവില്ലല്ലോടാ. അതെ, അപ്പൊ ലോക്കാവും.
സ്കിന്നിലെല്ലാം ഭയങ്കര എനിക്ക് I bags വന്നു, റിങ്കിൾസ് വന്നു, തൊണ്ടി പ്രായം പ്രായം. ആ സത്യം കണ്ടോ, ക്ലോസ് അപ്പിൽ നോക്കിയാൽ മനസ്സിലായത് റിങ്കിൾസ് മനസ്സിലാവുന്നുണ്ടോ? അതായത്
ഞാൻ എന്റെ നോക്കിയത്
പ്രായം. ഓന്റെ കയ്യിലല്ലേ ചിരിക്കുമ്പോ ചിരിച്ചേ. ഇതാ പോയി പോയി പോയി, വാ, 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 വേഗം എടുക്കാം. എന്റെ അമ്മ ഒരു വീഡിയോ എങ്കിലും എടുക്കട്ടെ.
ഷൂട്ട് ചെയ്യട്ടെ, ഒരു വീഡിയോ എങ്കിലും എടുക്കട്ടെ. ക്യാമറ എന്തായാലും എടുത്ത് വെച്ച് അഞ്ച് ഫോട്ടോ എടുത്ത്, അഞ്ച് ഫോട്ടോ.
ക്യാമറ എന്തായാലും നമ്മൾ വെള്ളം കൊണ്ടാണ് അഗ്നി കൊല്ലല്ലോ.
ഇന്നും it's me make over ആണ് കേട്ടോ നമ്മളെ മേക്കപ്പ് ആർട്ടിസ്റ്റ്.
ആ നമുക്ക് എടുത്തില്ലേ? ഓ, മഴ പെയ്യുന്നേ.
ഓക്കെ, ബാടാ ബാ.
അവനോട് എടുക്കാൻ പറഞ്ഞാൽ മതിയായിരുന്നല്ലേ? ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയ സമയം എന്തായാലും നല്ല ബെസ്റ്റ് സമയമായിരുന്നു. കുണിയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും വലിയ കോളേജിലാണ് നമ്മൾ ലൊക്കേഷൻ വെച്ചത്. അവിടെ ടൈമിംഗ് എല്ലാം ഉണ്ട്, കുറച്ച് സമയത്തേക്ക് മാത്രം. മാക്സിമം ഒരു ടീമിന് അരമണിക്കൂർ മാത്രമേ അവിടെ സമയം തരുള്ളൂ ഇതുപോലുള്ള ഫോട്ടോഷൂട്ടിനൊക്കെ. ഫോട്ടോഷൂട്ട്സൊക്കെ അലൗഡാണ് കേട്ടോ. കുറേ ആൾക്കാർ ഇതിൻ്റെ റീൽസ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇത് കോളേജല്ലേ, ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുമെന്നുള്ള രീതിയിൽ. പക്ഷെ അവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ അലൗഡാണ്, പക്ഷേ ഹാഫ് ആൻ അവർ മാത്രമേ തരുള്ളൂ. പിന്നെ അത് മാത്രമല്ല ചില ഏരിയാസിൽ നമ്മൾ പോകാനും പാടില്ല. ഈ ഫ്രണ്ട് ഏരിയ ഉണ്ടല്ലോ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഏരിയാസിൽ മാത്രമേ ഷൂട്ട് ചെയ്യാൻ പാടുള്ളൂ.
അന്ന് നമ്മൾ പോയ സമയം നല്ല വേസ്റ്റ് ടൈമായിരുന്നു. ഒന്നാമത് മേക്കപ്പ് ഒക്കെ ചെയ്ത് അവിടത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഒരു നേരമായി. അത് കഴിഞ്ഞ് ഫോട്ടോഷൂട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് ഒടുക്കത്തെ മഴയും. എന്തൊരു കഷ്ടമല്ലേ, ആകെ കൂടെ കിട്ടുന്നത് അരമണിക്കൂർ. അതിലെന്തൊക്കെ ചെയ്യണം, ഫോട്ടോഷൂട്ട് ചെയ്യണം, വീഡിയോസ് എടുക്കണം. അങ്ങനെ നമ്മൾ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പതിവ് പോലെ എജ്മി മേക്ക് ഓവറാണ് എനിക്ക് മേക്കപ്പ് ചെയ്ത് തന്നത്. എൻ്റെ മേക്കപ്പും ഹെയറും പിന്നെ ഓർണമെന്റ്സ് ഒക്കെ എജ്മി മേക്ക് ഓവറിൻ്റെ തന്നെയാണ്. എജ്മി പുതിയൊരു ഓർണമെന്റ്സിൻ്റെ പേജ് തുടങ്ങിയിട്ടുണ്ട്, ഇലൈറ്റ് ബൈ എജ്മി എന്ന് പറഞ്ഞിട്ട്. പിന്നെ എൻ്റെ കോസ്റ്റ്യൂം ഞാൻ ഓൾറെഡി ഒരു പ്രോഗ്രാമിന്, ഹോപ്പ് വാക്ക് എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് ഉണ്ടായിരുന്ന ഒരു പ്രോഗ്രാമിന് ഇട്ടിരുന്ന കോസ്റ്റ്യൂമാണ് ഇത്. സ്പെഷ്യലി ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത് തന്നത് കാഞ്ഞങ്ങാടുള്ള ഇഷ ഡിസൈൻസ് ആണ്. ഇപ്പം ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മഴ പൂർണ്ണമായിട്ടില്ല എന്നല്ല, ചെറുതായിട്ട് പാറുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുത്തേ പറ്റുള്ളൂ, കാരണം കുറച്ച് സമയമല്ലേ ഉള്ളൂ. ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെക്യൂരിറ്റി നമ്മളെ പുറത്താക്കും.
ഇതെന്ത് ബ്ലോക്ക് അല്ല, ഞാൻ ഇങ്ങനെ സ്റ്റോപ്പ് ഒന്നും ആക്കിയിട്ടൊന്നുമില്ല.
ഇത്രയും സമയം എടുത്തിട്ട് ഗൈസ് ചോദിക്കുന്നത് ഇതെന്ത് നിയാസ വ്ളോഗ്?
അല്ല,
പോയി പോയി, തീർന്ന്, നീ തീർന്ന്. ഇതെന്താ?
അങ്ങനല്ല വൈ. ഇതിൽ നൗഷാന്റെ കുറെ ബഗഡെല്ലാം ഉണ്ട്, അതുകൊണ്ട് ചോദിച്ചേ.
എന്റെ ഇവിടെ ഒന്നുമില്ല.
റെഡി, വൺ ടു ത്രീ. ആ,
വാച്ച്മാൻ
അത് വൈഡ് വെച്ചിട്ട് എടുക്കാം.
ഇതൊന്ന് സൂമാക്കണം.
അവർ ഞാൻ ചെയ്ത് നോക്കട്ടെ, ചെയ്ത് നോക്കട്ടെ.
നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തത് ക്യാമറയിലാണെങ്കിലും വീഡിയോസ് എടുക്കുന്നത് ഐഫോണിലാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഐഫോണിൽ എടുക്കുന്ന വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ്. ക്യാമറ വീഡിയോസ് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. കാരണം ഈ ഐഫോണിലാകുമ്പോൾ നല്ല മൂമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ മാത്രമല്ല, അത് എഡിറ്റ് ചെയ്തിട്ട് വരുമ്പോഴത്തേനും അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഏകദേശം എല്ലാ വീഡിയോസും ഞാൻ എടുക്കുന്നതും എടുപ്പിക്കുന്നതും ഐഫോണിലാണ്. പിന്നെ നിയാസ് ആണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഐഫോൺ യൂസ് ചെയ്തിട്ട് അറിയുന്ന ഒരാളാണ്. നല്ല രീതിയിൽ വീഡിയോസ് ഒക്കെ എടുക്കും ഐഫോണിൽ. ആ എന്താ പറയുക, ഒരു ഗിംബലിൻ്റെ ആവശ്യം ഇല്ല.
എടുത്തോണ്ടിരിക്കുന്നു. പൊട്ടൻ്റെ കളി കളിക്കുന്നത് കേസ് ഞാൻ.
കളിയുണ്ടോ?
ആ ഒരു സാധനം മതി. ഈ സാധനം
കയ്യേച്ചിനി ഇത് പെണ്ണ ഞാൻ പോവായിരുന്നു.
അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് ചേച്ചിമാർ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. സീരിയലിൽ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ റെക്കഗ്നൈസ് ചെയ്തിട്ടാണ് അവർ എൻ്റെ അടുത്ത് സംസാരിച്ചത്. ഞാൻ ചോദിച്ചപ്പം അവരിവിടെ ഈ കോളേജിൽ വർക്ക് ചെയ്യുന്നവരാണെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മളോട് കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു, പിന്നെ അവരങ്ങ് പോയി. എൻ്റെ ടേൺ അവിടെ കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ള സെലിബ്രിറ്റി നിയാസ്, സെലിബ്രിറ്റി നിയാസിൻ്റെ ടേണാണ്. നിയാസേ വയ്യ,
നടന്നിട്ടോ നടന്നിട്ടോ.
വാക്ക്. ഓക്കെ.
കിട്ടണമെങ്കിൽ അങ്ങനെ
ആ പക്ഷെ നീ ഒരു സ്ഥലത്ത് മാത്രം നോക്കി എന്തേന്ന് ചോദിക്കുന്നേ.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും.
ഓ അങ്ങനെ അങ്ങനെ പറ, അല്ലാതെ ടക്നിക്ക് പറയണ്ട. ആ വാക്ക് നല്ല ലൈവായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കഴിഞ്ഞാൽ നല്ല ഫോട്ടോസ് അതിനെക്കാട്ടിൽ കിട്ടും. അങ്ങനെയല്ല നോക്കുന്നത്, നീ അങ്ങനെ അറിയാതാ അങ്ങനെ അറിയാം. ആ നല്ല കോമഡി ആയിട്ടുണ്ട്. ക്യാമറമാന്റെ ടെക്നിക്ക് പോലും.
കുറച്ച് കുറച്ച് സ്പീഡാണ് അങ്ങോട്ടും ഇങ്ങോട്ടും
അതെ സ്പീഡ് നടന്നാ കിട്ടുമല്ലോ ചെയ്യും. എന്താ പറഞ്ഞാ നിന്റെ കാലി ഇങ്ങനെ ആവുന്നില്ല, നിന്റേത് ഇങ്ങനെയാ ഉള്ളത്.
ഇങ്ങനെ
ആ കിട്ടിയിട്ടുണ്ടോ ഫോട്ടോ? കാഞ്ചടാ. ആ കിട്ടിയിട്ടുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. ആ നല്ല ഫോക്കസ് ആയി. ആ നല്ല ഉണ്ട്, നല്ല ഉണ്ട്,
ഫോക്കസ് അതിന് അത് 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 ഞാൻ മറ്റേ ടച്ച് ആക്കിയിട്ട് എടുത്തു.
രസമുണ്ട്, നല്ല ഫോട്ടോ.
എന്നല്ലേ
ആ അത് തന്നെ. എന്താ ചിരി, അത്ര ചിരി വേണ്ട, കുറച്ചൊന്ന് ചിരി, കുറച്ചൊന്ന് ലൈറ്റ് ചെയ്യൂ.
ബാക്കി നോക്കുന്നുണ്ട്.
ചിരിക്ക് വല്ലടിച്ചോ.
ഓ
പ്രേമ തന്നെയാ.
ഗൈസ് നമുക്ക് നിയാസിന്റെ ആറ്റിറ്റ്യൂഡ് കാണാം. അമ്മേ മോന്ത കൊല്ലു നീ മനുഷ്യന്മാരെ ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട്.
അമ്മ
എന്തെല്ലാം കാണാണ്ട്
അയ്യോ ഒരു മിനിറ്റ്, കൈ ഇങ്ങനെ പറഞ്ഞുകൂടായിരുന്നു എന്നാലും.
എന്തായി?
കൈ
ഇത്
ഇല്ല, കറക്റ്റ് ഉണ്ട്.
ഇല്ല ഒരു വർഷമില്ല. അത്
എന്നാ ഞാൻ പറഞ്ഞുതരാം.
എടാ മോനെ, നേരത്തെ എങ്ങനെയുണ്ട് ജിമ്മിന് ചെയ്താ?
തല കുറച്ച് ഇതാട്ടെ.
ആറ്റിറ്റ്യൂഡ് ഇട്ട് മെഴുകുന്ന നമ്മുടെ സ്വന്തം നിയാസ്.
ചിരിക്കട്ടോ.
അങ്ങനെയൊക്കെ എന്തല്ലോ തന്നെ എല്ലാവർക്കും ഭ്രാന്തായി. ഇപ്പം ഇപ്പൊ മഴയൊന്നുമില്ല, ഇപ്പൊ മഴയെല്ലാം പോയി. അല്ലാ എന്റെ പാമ്പ്, അയ്യോ my God my പാമ്പിന്റെ കുട്ടി അടങ്ങിയിരിക്കും പാമ്പേ.
ആ ഇനി ഒന്ന് ആറ്റിറ്റ്യൂഡ് ചെയ്ത് നോർമലുള്ള സാധനം. ആ ഏ ഹാഫ് തന്നെ.
ആ ഫുള്ള് കിട്ടണം, ഫുള്ളുമാണ് ഹാഫ് ഉണ്ട്.
ക്യാമറമാൻ നൗഷാനൊപ്പം, അല്ല ക്യാമറമാൻ സാലിന്റെ കൂടെ.
ഏടെ വന്നിനി, ഏടെ വന്നേ?
ചോറൊക്കെ വന്നു.
ഞാൻ പൊരി ഉണ്ടാക്കാൻ
ആ നൈസ്, നന്നായിട്ടുണ്ടല്ലോ. നിയാസിന്റെ ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തത് സാലിയാണ് കേട്ടോ. ഈ രണ്ട് പിള്ളേരില്ലേ നമ്മുടെ കൂടെയുള്ള, നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ കോണ്ടന്റ് വീഡിയോസും ഷൂട്ട് ചെയ്യുന്നത് ഇവരാണ്. അങ്ങനെ അവസാനം നമുക്ക് അലോ ചെയ്തിട്ടുള്ള ടൈം അങ്ങ് തീരാറായി. അപ്പം നമ്മൾ നൈസായിട്ട് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് ഏകദേശം നമ്മുടെ ഷൂട്ടൊക്കെ തീർന്നു, എൻ്റെ ഷൂട്ടും തീർന്നു, നിയാസിൻ്റെ ഫോട്ടോസും എടുത്തു, അങ്ങനെ എല്ലാം കഴിഞ്ഞു. അപ്പം നമ്മളിതാ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ അടുത്ത ഒരു ഷൂട്ടിൻ്റെ വിശേഷങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ tata, bye bye, take care.
ആഫാ.
കാല് പകുതി കാണുന്നുണ്ട്.
ഇല്ല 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 ഓക്കെ. ഇത് കറക്റ്റ്.
ടൈറ്റ് ആക്കലോ.
ഇത് ഇതിപ്പോ കറക്റ്റാണ് നേരത്തെ.
ഇല്ല, പക്ഷെ അത് താഴെ നല്ലത്.